മർച്ചന്റ് നേവിയെ പറ്റി പുറം ലോകം അറിയാത്ത ചില സത്യങ്ങൾ. റീൽസും വൈറ്റ് യൂണിഫോമും കണ്ട് ആരും ഷിപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ നിൽക്കണ്ട. കാരണം എഞ്ചിനീയേഴ്സ് യൂണിഫോം ധരിക്കുന്നത് ആകെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഫ്ലാഗ് ഹോസ്റ്റിംഗിന്റെ സമയത്തും ഡെക്ക് ഓഫീസേഴ്സ് പൈലറ്റേജിന്റെ സമയത്തും ഏതെങ്കിലും ഒഫീഷ്യൽസ് ഷിപ്പ് വിസിറ്റ് ചെയ്യുമ്പോഴും മാത്രമാണ്. പതിനെട്ടും ഇരുപതും മുപ്പതും മണിക്കൂർ വരെ ഉറക്കമില്ലാതെ നിങ്ങൾ ജോലി എടുക്കാൻ സാധിക്കുന്നവരാണോ? കാരണം ഇതൊരിക്കലും ഒരു ടെൻ ടു ഫൈവ് ജോബ് അല്ല. നിങ്ങളുടെ ഡ്യൂട്ടി സമയങ്ങളിലും നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞ ആവശ്യമുള്ള സമയങ്ങളിലും നിങ്ങൾ ജോലി എടുക്കേണ്ടി വരും. ഫ്രീ ആയിട്ട് ലോകരാജ്യങ്ങൾ മുഴുവൻ ചുറ്റി കാണാമെന്ന് കരുതി കപ്പലിലോട്ട് വരുന്നവരോട്, നിങ്ങളുടെ ഡ്യൂട്ടി സമയം പോർട്ടിൽ എത്തിക്കഴിയുമ്പോൾ ആറ് മണിക്കൂർ ഡ്യൂട്ടിയും ആറ് മണിക്കൂർ റെസ്റ്റുമാണ്. റെസ്റ്റ് എടുക്കേണ്ട ആറ് മണിക്കൂറാണ് നിങ്ങൾ പുറത്തു പോയി കറങ്ങിയിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള സമയങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിക്ക് വേണ്ടി നിങ്ങൾ ടേക്ക് ഓവർ ചെയ്തേ മതിയാവും. ആറും ഏഴും മാസത്തോളം പുറത്തേക്ക് പോകാൻ സാധിക്കാതെ കപ്പലിൽ തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരുന്നവരെ നിങ്ങൾക്കറിയത്തില്ലെങ്കിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു മാസം മുഴുവൻ ഉപയോഗിക്കാൻ ഇരുപത്തഞ്ച് എം ബി ഇന്റർനെറ്റ് മാത്രവും അഞ്ഞൂറ് എം ബി ഇന്റർനെറ്റിന് നൂറ് യു എസ് ഡോളറും വരെ കൊടുക്കേണ്ടി വരുന്നതിനെ പറ്റിയിട്ട് സങ്കല്പിച്ച് നോക്കിയിട്ടുണ്ടോ? എങ്കിൽ അതെല്ലാം കഴിഞ്ഞ് ഒരു മാസത്തേക്ക് അഞ്ച് ജി ബിയും പെർ ഡേ ഒരു ജി ബിയും വരെ കിട്ടുന്ന അവസ്ഥ വരെ എത്തിച്ചേർന്നിരിക്കുന്നു ഇപ്പോൾ. കരയിൽ നിന്നും പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ ഫാമിലിയിൽ നിന്നൊക്കെ മാറി ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിച്ച് ജോലി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കുന്നതാണ് ഓരോ കപ്പൽ ജീവനക്കാരനും ലഭിക്കുന്ന പ്രതിഫലം. അതുകൊണ്ട് റീൽസും വൈറ്റ് യൂണിഫോമും മാത്രം സ്വപ്നം കണ്ട് മർച്ചന്റ് നേവി എന്ന ജോലി സെലക്ട് ചെയ്യാൻ വരുന്നവര് എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഈ ജോലി സെലക്ട് ചെയ്യുക.